സ്വാഗതം ഇൻസൈറ്റിലേക്ക്. ഇന്ന് ഇൻസൈറ്റിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡൽഹിയെക്കുറിച്ചാണ്. രാജ്യ തലസ്ഥാനം വിഷപ്പുക ശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായ നാലാം ദിവസവും സിവിയർ പ്ലസ് കാറ്റഗറിയിലാണ് air quality ഇൻഡെക്സ് ഡൽഹിയിലെ വായുവിൻ്റെ. ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മോടൊപ്പം ഡൽഹിയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകൻ നിഖിൽ എം ബാബു ചേരുകയാണ്. നിഖിൽ സാർ, സ്വാഗതം. നമ്മൾ ഡൽഹിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഡൽഹിയുടെ വായു കുറച്ച് ദിവസങ്ങളായി വിഷലിപ്തമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്തകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് ഡൽഹിയിലെ അവസ്ഥ? അവിടെ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ വർഷവും ശൈത്യകാലം തുടങ്ങുന്നതിൻ്റെ ഈ തുടക്കത്തിൽ ഈ ഒരു മലിനീകരണം ഉണ്ടാവാറുള്ളതാണ്. ഈ വർഷം അതല്പം ഗുരുതരമാണ് എന്നൊക്കെയാണ് വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് നിലവിലെ അവിടുത്തെ അവസ്ഥ?
ഡൽഹിയിൽ ആക്ച്വലി നമ്മളത് മനസ്സിലാക്കേണ്ടത് പൊല്യൂഷൻ എന്ന് പറയുന്നത് ആദ്യം ഒരു ക്ലൈമാറ്റിക് ഫാക്ടേഴ്സ് ആണ് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് ഈ ഒരു സമയത്ത് വരുന്നു എന്നുള്ളത് അത് മനസ്സിലാക്കാൻ നമുക്ക് ഒരിക്കലും പൊല്യൂഷനെ മനസ്സിലാക്കാൻ കഴിയില്ല. മെയിനായിട്ട് രണ്ട് ഫാക്ടേഴ്സാണ് സംഭവിക്കുന്നത് ഇവിടെ. ഈ തണുപ്പ് തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കും ഒന്ന് നമ്മുടെ വിൻഡ് സ്പീഡ് കുറയും. രണ്ട്, എത്ര ഹൈറ്റിലാണോ സർഫസിൽ നിന്ന് പൊല്യൂട്ടൻസ് ഡിസ്പേഴ്സ് ആകാൻ പറ്റുന്നത്. അതായത് ഇപ്പം നമ്മുടെ സർഫസ് ഇതാണെങ്കിൽ സർഫസിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ നാല് കിലോമീറ്റർ ഹൈറ്റ് വരെ സമ്മേഴ്സിൽ പൊല്യൂട്ടൻസ് ഡിസ്പേഴ്സ് ആവുന്നുണ്ടെങ്കിൽ അത് വിന്റർ ആകുമ്പോൾ ഈ ഹൈറ്റ് ക്ലൈമറ്റിന്റെ ഫാക്ടേഴ്സ് കാരണം അഞ്ഞൂറ് മീറ്റർ ഒരു കിലോമീറ്റർ ആയി മാറും. അവിടെ തന്നെ വിൻഡ് സ്പീഡും കുറയും. അപ്പോൾ ഒരു ബോക്സിങ് എഫക്റ്റ് ഉണ്ടാവുന്നുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് അവർ ഒരു സയന്റിഫിക് ടേമിൽ തെർമൽ ഇൻവേർഷൻ എന്നാണ് പറയുന്നത് ഇതിന്. അപ്പം സെയിം എമൗണ്ട് ഓഫ് പൊല്യൂട്ടൻസ് തന്നെ അത് കുറേം കൂടെ എന്താ പറയുക, നമ്മുടെ ഗ്രൗണ്ടിനോട് ചേർന്ന് ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഒരു ബോക്സിങ് എഫക്റ്റ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പം അതാണ് അതിന് പിന്നിലെ ഒരു എന്താ പറയുക നമ്മുടെ ഒരു സയൻസ് എന്ന് പറയുന്നത്. അപ്പം ഇപ്പം നമ്മൾ സമ്മറിൽ ഉണ്ടാകുന്ന പൊല്യൂട്ടൻസ് നമ്മൾ വിചാരിക്കും ഇപ്പം നൂറ് പൊല്യൂട്ടൻസ് ഉണ്ടെന്ന് വിചാരിക്കാം. ആ പൊല്യൂട്ടൻസ് ഉണ്ടാക്കുന്ന എഫക്റ്റ് സമ്മറിനെക്കാട്ടിലും ആ സെയിം നൂറ് പൊല്യൂട്ടൻസിൻ്റെ തന്നെ എഫക്റ്റ് വിന്ററിൽ അതിനേക്കാളും ഭയങ്കര കൂടുതലായിരിക്കും. കാരണം അത് നേരത്തെ രണ്ട് കിലോമീറ്ററിലോ മൂന്ന് കിലോമീറ്ററിലോ ഡിസ്പേഴ്സ് ആയി കിടന്നതാണെങ്കിൽ ഇപ്പോൾ ആ സെയിം പൊല്യൂട്ടൻസ് കിടക്കുന്നത് ഒരു അഞ്ഞൂറ് മീറ്ററിലോ ഒരു കിലോമീറ്ററിലായിരിക്കും. അപ്പം നമുക്കത് കുറേ കൂടെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പം ഡൽഹിയിൽ അതുകൊണ്ട് എല്ലാം ഡൽഹിയുടെ മാത്രം ഒരു പ്രശ്നമല്ല ഇത്. അപ്പം അതുകൊണ്ടാണ് ഡൽഹിയിലും നമ്മൾ ഇൻഡോ ഗംഗാറ്റിക് പ്ലെയിൻസ് എന്നാണ് പറയുന്നത്. അതായത് ഡൽഹി, ഉത്തർപ്രദേശ്, ഹരിയാന ഈ ഒരു ബെൽറ്റിൽ ഫുള്ള് ഈ എയർ പൊല്യൂഷൻ്റെ പ്രശ്നമുണ്ട്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ഇതിപ്പോൾ നമ്മൾ പാകിസ്ഥാനിലും ഉണ്ട്. നമ്മുടെ ബോർഡർ ഷെയർ ചെയ്യുന്ന ഏരിയാസിൽ അവർക്കും ഈ പ്രശ്നമുണ്ട്. അപ്പം നമ്മളത് മനസ്സിലാക്കേണ്ടത് ഈ എയർ പൊല്യൂഷന് നമ്മുടെ ഒരു ജോഗ്രഫി ബൗണ്ടറീസ് ഉണ്ടല്ലോ. അതായത് ഇപ്പോൾ കേരളം, തമിഴ്നാട്, അല്ലെ ഡൽഹി, പഞ്ചാബ്, അവരാ ബൗണ്ടറീസ് ഫോളോ ചെയ്യില്ല. ഇപ്പോൾ എയർ പൊല്യൂഷൻ നമ്മൾ പറയുന്നത് ഒരു എയർ ഷെഡ് അപ്രോച്ചാണ് പറയുന്നത്. അപ്പോൾ ഒരു എയർ ഷെഡ് എന്ന് പറയുമ്പോൾ ഒരു പർട്ടിക്കുലർ റീജിയനെ ഫുൾ ആയിരിക്കും കവർ ചെയ്യുന്നത്. അപ്പം ഈ ഒരു റീജിയൻ്റെ ഫുൾ ഒരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ എയർ പൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഡൽഹിക്ക് ഡൽഹി തലസ്ഥാനം ആയതുകൊണ്ട് ഒരു അൺഡ്യൂ ഇമ്പോർട്ടൻസ് കിട്ടാറുണ്ട് കവറേജിൽ എപ്പോഴും. ഇപ്പം ഇന്നത്തെ നമ്മൾ നോക്കുവാണെങ്കിൽ, ഡേറ്റ നോക്കുവാണെങ്കിൽ ഡൽഹിയെക്കാട്ടിലും ഡൽഹി ഇന്ത്യയിലെ തേർഡ് മോസ്റ്റ് പൊല്യൂട്ടഡ് ആണ്. ഡൽഹിയെക്കാട്ടിലും പൊല്യൂട്ടഡ് ആയിട്ടുള്ള രണ്ട് വേറെ ഡിസ്ട്രിക്ട്സ് അല്ലെങ്കിൽ എന്താ പറയുക രണ്ട് ടൗൺസ് നോർത്ത് ഇന്ത്യയിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇതൊരു നോർത്ത് ഇന്ത്യൻ പ്രോബ്ലം ആണ്.
എന്നതാണ് ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഡൽഹി ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെ വെഹിക്കിൾസിൽ നിന്നുണ്ടാകുന്ന ഒരു പൊല്യൂഷന്റെ എഫക്റ്റ് കൂടുതലാണ്. കാരണം ഇവിടെ പൊല്യൂഷൻ കൂടുതലാണ്, വാഹനങ്ങൾ കൂടുതലാണ്. അപ്പോൾ ആ ഒരു ഇമ്പാക്റ്റും കൂടെ വരും. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സിവിയർ പ്ലസ് കാറ്റഗറിയിലായിരുന്നു. അതാണ് ഏറ്റവും ഹയസ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത്. എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ World Health Organization W H O പറയുന്ന ലെവലിനെക്കാട്ടിലും ഒരു ഇരുപത്തെട്ട് മുപ്പത് ഇരട്ടി പൊല്യൂഷൻ, അതായത് അവർ സേഫ് ലിമിറ്റ് അല്ല അവർ അക്സെപ്റ്റബിൾ എന്ന് പറയുന്ന ഒരു ലിമിറ്റിനെക്കാട്ടിലും ഒരു ഇരുപത്തെട്ട് മുപ്പത് ഇരട്ടി പൊല്യൂഷൻ ഡൽഹിയിലുണ്ട്. അപ്പം ഡൽഹി ആയിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസം ഇന്ത്യയിൽ ഏറ്റവും മോസ്റ്റ് പൊല്യൂട്ടഡ് ആയിട്ടുണ്ടായിരുന്ന city അല്ലെങ്കിൽ ടൗൺ അല്ലെങ്കിൽ ഏരിയ. ഇപ്പം ഇന്നത് മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ആണെങ്കിലും ഡൽഹി സിവിയർ പ്ലസ് നിൽക്കുമ്പം there are other towns in you know N C R അല്ലെങ്കിൽ North India which is in severe and severe plus എന്ന് പറയുന്നത്. ആൻഡ് കേൾക്കുന്നവർക്ക് സിവിയർ സിവിയർ പ്ലസ് ഞാൻ ബ്രേക്ക് ഡൗൺ ചെയ്യാം. നമ്മുടെ ഈ air quality, അതായത് എയർ എത്ര ക്ലീൻ ആണെന്നുള്ള ഇവർ മെഷർ ചെയ്യുന്നൊരു സ്കെയിലാണ് സീറോ ടു ഫൈവ് ഹൺഡ്രഡിൽ. അപ്പോൾ അതിനെ അവർ ആറായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. സീറോ ടു ഫിഫ്റ്റി ആണ് നമ്മൾ ഗുഡ് എന്ന് പറയും, fifty one to hundred satisfactory, hundred and one to two hundred moderate, two hundred and one to three hundred poor, three hundred one to four hundred very poor, four hundred and one to four fifty severe എന്ന് പറയും, four fifty one to five hundred എന്ന് പറയുന്നതാണ് സിവിയർ പ്ലസ്. അപ്പോൾ ഡൽഹി ഏറ്റവും എന്താ പറയുക മോശമായ സിവിയർ പ്ലസ് കാറ്റഗറിയിലായിരുന്നു. ഇന്നത് സ്ലൈറ്റായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ട് ഇപ്പോൾ സിവിയറിൽ വന്നിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
ഓക്കെ, അല്ല, നമ്മൾ എല്ലാ വർഷവും ഈ ഒരു സമയമാവുന്ന സം ഈ ഒരു ഈ ഒരു പ്രത്യേക സമയത്ത്, ഈ ഒരു വിന്റർ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ പൊള്യൂട്ടഡ് ആവാറുണ്ടല്ലോ മൊത്തത്തിൽ. പക്ഷേ കഴിഞ്ഞ ഞാൻ രണ്ട് വർഷം ഡൽഹിയിലുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇപ്പോൾ കാണുന്ന ഒരു മെഷേഴ്സ്, അതായത് ആക്ഷൻ പ്ലാനിൻ്റെ ഭാഗമായിട്ട് ഗ്രാപ്പ് ഫോർ പ്രഖ്യാപിക്കുന്നു. ഇപ്പോൾ കോളേജുകളൊക്കെ, ഇപ്പോൾ ജാമിയ, ജെ എൻ യു പോലുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ ഓൺലൈനിലേക്ക് മാറ്റി എന്നുള്ള വാർത്തകളൊക്കെയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വരുന്നത്. അപ്പോൾ ഈ വർഷം എന്തെങ്കിലും കുറച്ചുകൂടി ഗുരുതരമായിട്ടുണ്ടോ കാര്യങ്ങൾ?
ആക്ച്വലി നമ്മൾ ഈ ഒരു പീക്ക് ഉണ്ടല്ലോ, ഒരു ദിവസത്തെ വാല്യൂ നമ്മൾ എടുക്കും. ഡൽഹിയിൽ പൊതുവെ റൗണ്ട് the year pollution ഉണ്ട്, പക്ഷേ ഈ ഒരു സമയമാണ് കൂടുന്നത്. പക്ഷേ ഈ പർട്ടിക്കുലർ ഡേയിലെ പൊല്യൂഷൻ, അതായത് ഇന്നലെ അല്ലെങ്കിൽ മിനിഞ്ഞാന്നത്തെ പൊല്യൂഷൻ എന്ന് പറയുന്നത് ഇതുവരെ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ തൊട്ടുള്ള ഡേറ്റയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ നോക്കുന്ന ഡേറ്റ എല്ലാത്തിനും നോക്കുന്നത് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ആണ്. അപ്പോൾ ഈ ഡേറ്റിൽ തന്നെ ഏറ്റവും സെക്കൻഡ് ഹയസ്റ്റ് പൊല്യൂട്ടഡ് ഡേ ആയിരുന്നു ഇന്നലെ മിനിഞ്ഞാന്നെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ ആക്ഷൻ ഉണ്ടാവുന്നുണ്ട്. പിന്നെ കൂടുതലും ഡൽഹിയിൽ ഈ ആക്ഷൻസ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതി ഈ കേസ് എല്ലാ കൊല്ലവും നിരന്തരമായിട്ട് കേൾക്കുന്നതാണ്. മൺഡേ അപ്പോൾ ഒരു സുപ്രീം കോടതി ഹിയറിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ സുപ്രീം കോടതി അതിനകത്ത് you know Supreme കോടതി really pulled up the Delhi government and ഈ പൊല്യൂഷൻ മെഷേഴ്സ് ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഇവിടെ ഒരു ബോഡിയുടെ പേര് Commission for Air Quality Management എന്നാണ്, സി എ ക്യു എം. ഇപ്പോൾ ഡൽഹി മാത്രമല്ല, എൻ സി ആർ എന്ന് പറയുന്ന നാഷണൽ ക്യാപിറ്റൽ റീജിയൻ എന്ന് പറയുന്ന ഏരിയയിൽ ഫുള്ള് എന്തൊക്കെയാണ് പൊല്യൂഷൻ മെഷേഴ്സ് വേണ്ടതെന്ന് ഇൻഫോഴ്സ് ചെയ്യുന്ന അവരാണ്. അപ്പം സുപ്രീം കോടതി അവരെയും ശരിക്കും പറഞ്ഞാൽ പുള്ളപ്പ് ചെയ്തു, നിങ്ങൾ എന്തുകൊണ്ട് എന്താ പറയുക എക്സ്ട്രീം മെഷേഴ്സ് നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ചെയ്തില്ല എന്നുള്ളൊരു കേസ് വന്നു. അപ്പോൾ അതൊക്കെ വരുമ്പോൾ ഈ ഒരു കോർട്ട് ഹിയറിംഗ് വരുമ്പോഴാണ് കുറച്ചും കൂടി ഹീറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ കുറേ ആക്ഷൻസ് ആകും. അപ്പോൾ മൺഡേ ആണ് കൂടുതൽ ആക്ഷൻസ് പ്രഖ്യാപിച്ചത്. കാരണം സുപ്രീം കോടതി ശരിക്കും ഇവരെ എന്താ പറയുക ഇവർക്ക് പുള്ളപ്പ് ചെയ്തു ഈ ഒരു കേസ് പറഞ്ഞ്.
ഓ
ആൻഡ് ഇതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും കൂടുതൽ പൊളിറ്റിക്കൽ ആകുന്ന ഒരു കാര്യം എന്ന് പറയുന്നതും ഈ സ്റ്റബിൾ ബേണിംഗ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇപ്പം നമ്മൾ ഹരിയാന, പഞ്ചാബ് അല്ലെങ്കിൽ ഉത്തർപ്രദേശിൽ ഇവർ ഈ പാഡിയുടെ ഹാർവെസ്റ്റ് കഴിഞ്ഞിട്ട് അതിന് അവർ വീറ്റാണ് പിന്നെ സോ ചെയ്യുന്നത്. അപ്പോൾ പാഡി കഴിഞ്ഞിട്ട് വീറ്റ് സോയിങ്ങിന് ഇടയ്ക്കുള്ള ടൈം ഭയങ്കര കുറവാണ് ഇവർക്ക് ശരിക്കും പറയാം. പാഡിയുടെ ഹാർവെസ്റ്റ് ഒരു ഒക്ടോബർ, നവംബർ, ഒക്ടോബർ ആകുമ്പോൾ ഓൾമോസ്റ്റ് കഴിയും. ഒരു ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ ഫസ്റ്റ് വീക്ക് ആകുമ്പോൾ കഴിയും. ഇവർക്ക് വീറ്റ് ഫിഫ്റ്റീനിനുള്ളിൽ സോ ചെയ്യാൻ വേണം. ഈ ഒരു ചെറിയ ടൈം ഫ്രെയിം, ഒരു ടു ടു ത്രീ വീക്സ് ആണ് ശരിക്കും പറഞ്ഞാൽ ഈ വീറ്റ് സോ ചെയ്യാൻ കിട്ടിയിരുന്ന ടൈം പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ പാഡിയുടെ ഹാർവെസ്റ്റ് കഴിഞ്ഞിട്ട് മിച്ചം വരുന്ന കച്ചിയും വൈക്കോലും ഒക്കെ കിടക്കുന്നത് കത്തിക്കുന്ന ഒരു ഇത് സമ്പ്രദായം ഇവിടെ ഉണ്ട്. ഈ ഡൽഹിയിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ നേരത്തെ ഉള്ള പൊല്യൂഷൻ ലെവൽസ് സമ്മറിലുള്ള എത്രയാണോ അത്രയും പൊല്യൂട്ടൻസ് തന്നെ വിന്ററിലുണ്ടെങ്കിൽ തന്നെ അതിന്റെ എഫക്റ്റ് കൂടുതലായിരിക്കും. ന്യൂ പൊല്യൂട്ടൻ്റായിട്ട് ആഡ് ആകുന്നത് ഈ ഒരു പർട്ടിക്കുലർ ടൈം ഫ്രെയിം, ഈ ഒരു ടു മന്ത്സ് അല്ലെങ്കിൽ ടു ആൻഡ് ഹാഫ് മന്ത്സിൽ ആഡ് ആവുന്ന പറഞ്ഞാൽ ഈ ഒരു സ്റ്റബിൾ ബേണിംഗിൽ നിന്ന് വരുന്ന പൊല്യൂഷനാണ്. അപ്പം അതൊരു ഭയങ്കര പൊളിറ്റിസൈസ്ഡ് ഇഷ്യൂ ആണ്. കാരണം പഞ്ചാബിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടി ഗവൺമെന്റ് ആണ് പവറിൽ, ഹരിയാനയിൽ ബി ജെ പി ആണ്, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയാണ്, സെൻട്രലിൽ ബി ജെ പി ആണ്. അപ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അക്യൂസ് ചെയ്യണം ആരാണ് പൊല്യൂഷൻ cause ചെയ്യുന്നതെന്നുള്ളൊരു ഇത്. അപ്പോൾ എപ്പോഴും അതൊരു പൊളിറ്റിക്കലി ചാർജ് ആയിട്ടുള്ള കാര്യമാണ് ഈ സ്റ്റബിൾ ബേണിംഗ് എന്ന് പറയുന്നത്. അപ്പം അതിനെക്കുറിച്ചുകൂടെ പറയും.
ആ, അല്ല, ഈ പൊളിറ്റിക്കലി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാദങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും മലിനീകരണ നിയന്ത്രണം അത് സ്റ്റേറ്റിന്റെ ബോർഡിലുള്ളതല്ലേ ഡൽഹിയെ സംബന്ധിച്ച്?
അതെ, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു നമുക്കങ്ങനെ ഒരു സ്റ്റേറ്റ് മാത്രം ആക്ഷൻ എടുത്തുകൊണ്ട് ഡൽഹിയിലെ പൊല്യൂഷൻ കുറയില്ല. അതൊരു എയർ ഷെഡ് അപ്രോച്ചാണ്. നമ്മൾ വീണ്ടും മനസ്സിലാക്കേണ്ട അതിന് പിന്നിലുള്ള സയൻസ് ആണ്. ഒരിക്കലും എയർ, നമ്മുടെ വായു എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യരെ ഡ്രോ ചെയ്ത ഈ ഒരു ജോഗ്രഫിക്കൽ ലൈൻസ് അത് ഫോളോ ചെയ്യാൻ പോകുന്നില്ല. അതിന് അതിൻ്റെതായ ഒരു പാറ്റേൺ ഉണ്ട്, അത് അതേ ഫോളോ ചെയ്യാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഈ സി എ ക്യൂ എന്ന് പറഞ്ഞ ബോഡി ഉണ്ടാക്കിയത് തന്നെ. അത് it's called Commission for Air Quality Management for Delhi and N C ആറിന് വേണ്ടി ഉള്ളതാണ്. അപ്പം അറ്റ്ലീസ്റ്റ് ഒരു N C R full coordinate ആയിട്ടൊരു മെഷേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ. ഈ സ്റ്റബിൾ ബേണിംഗ് ഇപ്രാവശ്യമാണെങ്കിലും സുപ്രീം കോടതി മൺഡേയിലെ ഹിയറിംഗിലാണെങ്കിലും സ്റ്റബിൾ ബേണിംഗ് വലിയൊരു ഇഷ്യൂ ആയി മാറുമായിരുന്നു ചെയ്തത്. കാരണം നമ്മൾ സ്റ്റബിൾ ബേണിംഗ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ചാബിൽ അല്ലെങ്കിൽ ഹരിയാനയിൽ അവർ ട്രഡീഷണൽ ആയിട്ട് നമ്മുടെ പാഡി ഹാർവെസ്റ്റ് അല്ലെങ്കിൽ പാഡി കൾട്ടിവേഷൻ ചെയ്തുകൊണ്ടിരുന്നൊരു എന്താ പറയുക സ്റ്റേറ്റ് അല്ല. അപ്പം നമുക്ക് സിക്സ്റ്റീസിലൊക്കെ ഉണ്ടായ ഒരു ഗ്രെയിൻ്റെ ഷോർട്ടേജ് കാരണം നമ്മൾ ഗ്രീൻ റെവല്യൂഷന് വേണ്ടി അവരെ ഫാമേഴ്സിനെ പുഷ് ചെയ്യുവാണ് ചെയ്തത്, നിങ്ങൾ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല എന്ന രീതി. അങ്ങനെ പോയി വളരെയധികം പ്രൊഡക്ഷൻ പഞ്ചാബിൽ കൂടുകയും ചെയ്തു. അപ്പോൾ ഈ പ്രൊഡക്ഷൻ കൂടി, അപ്പോൾ എന്തായാലും ഈ സ്റ്റബിളും കൂടുമല്ലോ, ഇതിൻ്റെ ഒരു വേസ്റ്റേജും കൂടുമല്ലോ നമ്മളിപ്പോൾ പ്രൊഡക്ഷൻ കൂടുവാണെങ്കിൽ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് ഇവർ ടൂ തൗസൻഡ് നയനിൽ ഇവർ പഞ്ചാബ് ഒരു ആക്ട് പാസ് ചെയ്തു, പഞ്ചാബ് സബ് സോയിൽ പ്രിസർവേഷൻ ആക്ട് എന്ന് പറഞ്ഞു ടൂ തൗസൻഡ് നയൻ. അപ്പോൾ അത് എഫക്റ്റീവ്ലി ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സമ്മറിൽ, പീക്ക് സമ്മറിൽ ഇവർക്ക് എന്താ പറയുക നമ്മുടെ റൈസ് സോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഇതിൻ്റെ ഹാർവെസ്റ്റ് ഡിലേ ആവും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു നാരോ വിൻഡോ ഉണ്ടല്ലോ, അത് വീണ്ടും ഷ്രിങ്ക് ആവുകയാണ് ചെയ്തത്. അതായത് പാഡിയുടെ ഹാർവെസ്റ്റിനും വീറ്റിൻ്റെ സോയിങ്ങിനും ഇടയ്ക്കുള്ള വിൻഡോ അത് വീണ്ടും ഷ്രിങ്ക് ആവുകയാണ് ചെയ്തത്. അപ്പോൾ അത് കാരണം ഒരു സ്പൈക്ക് അവിടെ നിന്ന് ഉണ്ടായി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ നേരത്തെ തൊട്ടേ അവർ കത്തിച്ചുകൊണ്ടിരുന്നെങ്കിൽ ആ കത്തിക്കുന്നതിൻ്റെ ഒരു എമൗണ്ട് കൂടുകയാണ് അവിടെ നിന്ന് ചെയ്തത്. ഇക്കൊല്ലാണെങ്കിൽ നമ്മൾ ഈ ഒരു ടു മന്ത്സിലെ ഫാക്ടേഴ്സ് നോക്കാൻ നേരത്ത് സ്റ്റബിൾ ബേണിംഗ് ഒരു there are days in which stubble burning contribute to about thirty five percentage of Delhi's pollution. പക്ഷേ it fluctuates, it's on a daily basis. ചില ദിവസം അതൊരു ഫോർട്ടീൻ പെർസെൻറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റ് ആയിരിക്കും, ട്വൻറ്റി ടു പെർസെൻറ്റ് ആയിരിക്കും. പക്ഷേ ഈ ഒരു ഫാക്ടർ ഭയങ്കര വിസിബിളും കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ. വിസിബിൾ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പിന്നിൽ ഒരുപാട് ഡിബേറ്റും എന്താ പറയുക കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്.
ഈ ബയോമാസ് ബേണിംഗ് എന്ന് പറയുന്ന ഈ കത്തിക്കലുണ്ടല്ലോ, ഇത് കാലങ്ങളായിട്ട് തുടർന്നു വരുന്നതാണ്. ഈ കത്തിക്കൽ ഒരു പ്രധാന ഘടകമാണ്. അത് രാഷ്ട്രീയ വിഷയം പോലും ആവുന്നുണ്ട്. ഇതിന് ഒരു ആൾട്ടർനേറ്റീവ് സൊല്യൂഷൻ എന്തെങ്കിലും നിലവിലുണ്ടോ? കത്തിക്കൽ
ആക്ച്വലി ഉണ്ട്. വെച്ചാൽ സെൻട്രൽ ഗവൺമെന്റ് സ്കീം കൊണ്ടുവന്നിട്ട് ഇത് നമ്മൾ ഈ കച്ചീനെ എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ള മെഷീൻസ് കൊണ്ടുവന്നിട്ടുണ്ട് രണ്ട് രീതിയിൽ. ഒന്ന്, ഇതിനെ നമ്മൾ ചോപ്പ് ചെയ്തിട്ട് തിരിച്ച് എന്താ പറയുക, ഈ ഫാമിലെ സോയിലിലോട്ട് തന്നെ പ്ലോ ബാക്ക് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനാണുള്ളത്. അപ്പോൾ അതിന് ഇൻസിറ്റു മാനേജ്മെന്റ് എന്നാണ് പറയുന്നത്. രണ്ട്, എക്സിറ്റു മാനേജ്മെന്റ്. അതായത് ഞാൻ നമ്മൾ ഈ കൊല്ലം പഞ്ചാബിൽ ഹരിയാനയിലൊക്കെ ഇത് കവർ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ നമ്മൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കോമ്പാക്റ്റഡ് ബെയിൽസ് ആക്കുകയാണ്, ക്യൂബ്സ് പോലെ ആക്കിയിട്ട് പവർ ജനറേഷന് വേണ്ടി ഫാക്ടറീസിലോട്ട് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം ഇതിന് രണ്ടിനും വേണ്ടിയുള്ള മെഷീൻസിൽ സെൻട്രൽ ഗവൺമെന്റ് ഒരു ഫിഫ്റ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് സബ്സിഡിയും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു ഫൈവ് ഇയേഴ്സ് വെച്ച് നമ്മളിപ്പോൾ കമ്പയർ ചെയ്യുവാണെങ്കിൽ there is improvement on the ground. പക്ഷേ അഡോപ്ഷൻ കാരണം എന്നാലും എന്താ പറയുക, ഈ ഒരു ഇപ്പോൾ ഒരു ഫാമർ ഈ ഒരു മെഷീൻ മേടിക്കുവാണെങ്കിൽ അയാൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത് വർഷത്തിൽ കയറി രണ്ടോ മൂന്നോ ദിവസത്തേക്ക് വേണ്ടി മാത്രമാണ്. അപ്പം അതിനുവേണ്ടി ലക്ഷങ്ങൾ മുടക്കുകയും വേണം. സബ്സിഡി കഴിഞ്ഞാലും ഇതൊരു ലക്ഷങ്ങൾ വില വരുന്ന മെഷീൻസ് ആണ്. അല്ലെങ്കിൽ നമ്മൾ വാടകയ്ക്ക് എടുക്കുവാണെങ്കിൽ നമ്മൾ പൈസ മുടക്കണം. ആ സമയത്ത് കത്തിക്കാനാണെങ്കിൽ ഒരു രൂപയുടെ ഒരു തീപ്പെട്ടിക്കൊള്ളി മാത്രം മതി. അപ്പം അവർ അഡോപ്ഷൻ റേറ്റ് ഇമ്പ്രൂവ് ആവുന്നുണ്ട്, എങ്കിലും ഇപ്പോഴും ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ ഇക്കൊല്ലം ഈ ഒരു ഇവിടെ പ്രൊക്യൂർമെന്റ് പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മുടെ പാഡിയുടെ ക്രോപ്പിന്റെ പ്രൊക്യൂർ സെൻട്രൽ ഗവൺമെന്റാണ് പ്രൊക്യൂർ ചെയ്യേണ്ടത്. അപ്പോൾ പ്രൊക്യൂർമെന്റ് ലേറ്റ് ആയപ്പോൾ വീണ്ടും നമ്മൾ ഈ പറഞ്ഞ വിൻഡോ ഉണ്ടല്ലോ, വീറ്റ് സോ ചെയ്യാൻ വേണ്ടി, ആ വിൻഡോ വീണ്ടും ഷ്രിങ്ക് ആയി ഇക്കൊല്ലം. അപ്പോൾ അതുകൊണ്ടും കൂടി കത്തിക്കൽ കൂടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഏതായാലും ഡൽഹി മൊത്തം ഇപ്പോൾ മലിനമായി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എഫക്റ്റുകളൊക്കെ അവിടുത്തെ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇന്ന് പുതിയ വന്ന വാർത്തകളിൽ ഈ ക്ലൗഡ് സീഡിങ്, അതുപോലെ ആർട്ടിഫിഷ്യൽ റെയിൻ എന്നുള്ള വാചകങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സാധ്യത എത്രത്തോളമാണ് ഇപ്പോൾ ഡൽഹിയിൽ?
ഡൽഹിയിൽ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ക്ലൗഡ് സീഡിങ് ചെയ്യണമെങ്കിലും ഡൽഹി ഒരു കോംപ്ലിക്കേറ്റഡ് ഗവർണൻസ് ആണ്. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് മാത്രമായിട്ട് ആ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. ഇവർക്കിത് ചെയ്യണമെങ്കിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ പെർമിഷൻ വേണം, ഡൽഹി പോലീസിന്റെ പെർമിഷൻ വേണ്ടി വരും. ഒരുപാട് കോർഡിനേറ്റഡ് ഏജൻസീസ്, പല ഏജൻസീസ് ഇതിനകത്ത് സെൻട്രൽ ഗവൺമെന്റ് അടിയിലാണ്, ഡൽഹി ഗവൺമെന്റ് കൺട്രോളല്ല. ഡൽഹി പോലീസ് പോലും സ്റ്റേറ്റ് ഗവൺമെന്റ് കൺട്രോളല്ല, സെൻട്രൽ ഗവൺമെന്റ് കൺട്രോളാണ്. അപ്പം ഇവിടുത്തെ environment മിനിസ്റ്റർ, അതായത് ഡൽഹി ഗവൺമെന്റ് environment മിനിസ്റ്റർ ഒരു മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം ലെറ്റർ എഴുതി യൂണിയൻ എന്താ പറയുക നമ്മുടെ യൂണിയൻ environment മിനിസ്റ്ററിന് ഈ ക്ലൗഡ് സീഡിങ് നമ്മൾ ഒരു എമർജൻസി മെഷറായിട്ട് നോക്കണം എന്നുള്ളത്. പക്ഷേ ഇവർ തമ്മിലുള്ളൊരു പൊളിറ്റിക്കൽ അനിമോസിറ്റി കാരണം ആ ലെറ്ററിനുള്ള റിപ്ലൈ പോലും വന്നിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്, നാല് പ്രാവശ്യം ലെറ്റർ എഴുതിയിട്ടും. പക്ഷേ ഓൺ the other side എക്സ്പേർട്സും പറയുന്നത് ഈ ക്ലൗഡ് സീഡിങ് നമ്മൾ ചെയ്യുവാണെങ്കിലും അതിനൊരു ക്ലൗഡ് കവർ ഉണ്ടാവണം, എന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു എക്സാക്ട് ഡേയ്സിൽ നമുക്കൊരു certain amount of clouds cover ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ക്ലൗഡ് സീഡിങ് ചെയ്തിട്ട് ആർട്ടിഫിഷ്യൽ റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പൊ ഇതുവരെ ഒരു മീറ്റിങ്ങുകളും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ പെട്ടെന്നൊരു ഒന്ന് രണ്ട് ദിവസത്തിനകം അങ്ങനെ ക്ലൗഡ് സീഡിങ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ചാൻസസ് വളരെ കുറവാണ്, നടക്കില്ല എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ on the other thing pollution ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ല, സിവിയർ പ്ലസ്സിന്ന് സിവിയറിലോട്ടായി ട്രെൻഡ് കാണിക്കുന്ന വെച്ചാൽ കുറച്ചുകൂടെ കുറയാനുള്ള സാധ്യത കാണുന്നുണ്ട്. എങ്കിലും you know you slip back in very poor category. Even very poor is അത്രയും എന്താ പറയുക നല്ല air quality ഒന്നും അല്ല. പക്ഷേ Delhi is so used to it. I mean ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമ്മളിപ്പോൾ പുറത്തോട്ടിറങ്ങുവാണെങ്കിൽ ഇപ്പം സിവിയർ അല്ലെങ്കിൽ സിവിയർ പ്ലസ് പോലും എയർ പൊല്യൂഷൻ ആയിട്ട് സ്കൂളുകളൊക്കെ അടച്ചു, ഓൺലൈൻ ക്ലാസ്സുകളായി, പല യൂണിവേഴ്സിറ്റികളും അടച്ചു, അവർക്ക് ഓൺലൈൻ ക്ലാസ്സുകളായി. എങ്കിൽ പോലും ജനറൽ പബ്ലിക്കിന് ഒരു വൺ പെർസെൻറ്റ് പോലും നമ്മൾ പുറത്തിറങ്ങുവാണെങ്കിൽ മാസ്ക് വെച്ച് കാണില്ല. മേ ബി ഭയങ്കര റിച്ചോ അഫ്ലുവൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എംബസി ഏരിയയിലെല്ലാം പോകാൻ നമ്മൾ കാണാൻ പറ്റും ആൾക്കാർ മാസ്ക് വെച്ച്. അല്ലാണ്ട് നമ്മളൊരു ജനറൽ ആയിട്ടൊരു മാർക്കറ്റിലോ അല്ലെങ്കിൽ പുറത്തിറങ്ങുകയാണെങ്കിൽ വൺ പെർസെൻറ്റ് ആൾക്കാർ പോലും മാസ്ക് വെക്കുന്നില്ല. അപ്പൊ ആൾക്കാർ ഇത് ഇത്രയും കൊല്ലമായിട്ട് കണ്ട് കണ്ട് ഭയങ്കരമായിട്ട് അതായിട്ട് അഡാപ്റ്റ് ആയിട്ടുണ്ട്. ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും this in a way become a part of their life. ആ എല്ലാ കൊല്ലവും ഇത് വരും എന്നുള്ള രീതിയിൽ ആൾക്കാർ കാണുന്നുണ്ട്. പക്ഷേ ഒരുപാട് പേര് എന്താ പറയുക, ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട്. പ്രത്യേകിച്ചും സീനിയർ സിറ്റിസൺസിനും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് വരുന്നുണ്ട്. എല്ലാ കൊല്ലവും ഈ സമയമാകുമ്പോഴത്തേക്കും ഹോസ്പിറ്റലിൽ അഡ്മിഷൻ റേറ്റ്സ് കൂടാറുണ്ട് റെസ്പിറേറ്ററി പ്രോബ്ലംസിന്റെ. ചില ഹോസ്പിറ്റലിൽ ഈ പൊല്യൂഷനെ ഡീൽ ചെയ്യാൻ വേണ്ടി മാത്രം തന്നെ പർട്ടിക്കുലർ ക്ലിനിക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഈ ഒരു വിന്റർ സീസൺ തുടങ്ങുന്നതിന് മുന്നേ. അപ്പം ഹെൽത്ത് കൺസേൺസ് ഉണ്ടെങ്കിലും പബ്ലിക് അത്രയും ഒരു അവയർനെസ് കുറവാണ്. അവർ മാസ്ക് വെക്കുക അല്ലെങ്കിൽ എന്താ പറയുക, ഇതൊരു എലക്ഷൻ ഇഷ്യൂ അല്ല. അതായത് ഇപ്പം എലക്ഷൻ വരുന്നത് ഇപ്പം ഡൽഹിയിൽ ഫെബ്രുവരിയിലാണ് എലക്ഷൻ വരാൻ പോകുന്നത്. കഴിഞ്ഞ എലക്ഷൻ ആണെങ്കിലും പൊല്യൂഷനൊക്കെ എലക്ഷൻ സമയത്ത് ഡിസ്കസ് ചെയ്യുമെങ്കിലും it's not a core issue you know. ഒരു എലക്ഷന്റെ ഏറ്റവും മെയിൻ അജണ്ട ഒരിക്കലും പൊല്യൂഷൻ മാറുന്നില്ല എന്നുള്ളതാണ് സത്യം ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ജനങ്ങളും ഡിമാൻഡ് ചെയ്ത് തുടങ്ങാതെ ഒരു പൊളിറ്റിക്കൽ will അത്രയും ജനറേറ്റ് ആവത്തില്ല അതിനെതിരെ ഒരു കോൺക്രീറ്റ് ആക്ഷൻ എടുക്കാനുള്ളത്.
നമ്മൾ ഒക്കേഷണലി ചോദിക്കുകയാണ്, ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഒരു ജൂൺ ജൂലൈ മാസമാകുന്ന സമയത്ത് ടെമ്പറേച്ചർ അത്രയും ഹൈ ആയി മാറും. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരു എക്സ്ട്രീം സിറ്റുവേഷൻ അനുഭവിക്കുന്നൊരു സ്ഥലമാണല്ലോ ഡൽഹി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇനി വിൻ്റർ തന്നെ ജനുവരി സ്റ്റാർട്ടിങ് ആകുമ്പോഴേക്ക് അത്രയും ലോ ടെമ്പറേച്ചറും വരുന്നുണ്ട്. ഇപ്പോൾ പൊല്യൂഷൻ ആണെങ്കിലും അത്രയും എക്സ്ട്രീം വരുന്നു. അവിടെ പോപ്പുലേഷൻ ഡെൻസിറ്റി ആണെങ്കിൽ അത്രയും ഭീകരമാണ്. എന്തുകൊണ്ടാണ് ഇതിനൊരു ഒരു ഒരു പെർമനൻറ്റ് സൊല്യൂഷനിലേക്ക് എന്തുകൊണ്ടാണ് ഭരണകൂടം എത്തിപ്പെടാത്തത്?
പൊല്യൂഷൻ അഡ്രസ് ചെയ്യാന്ന് പറയുന്നത് അത്രയും എളുപ്പമുള്ള കാര്യമല്ല. ഓവർ the years നമ്മളിപ്പോൾ ആവറേജ് ഡേറ്റ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇന്നത്തെ അല്ലെ ഇപ്പോൾ കഴിഞ്ഞ മിനിഞ്ഞാന്നത്തെ പൊല്യൂഷൻ കഴിഞ്ഞ ഇതൊരു റെക്കോർഡ് രണ്ടായിരത്തി പതിനഞ്ച് തൊട്ടുള്ള സെക്കൻഡ് ഹയസ്റ്റ് ആയിരുന്നു നമ്മൾ പറയും. പക്ഷേ നമ്മൾ ആവറേജ് പൊല്യൂഷൻ ലെവൽസ് നോക്കുവാണെങ്കിൽ ഒരു P M two point five എന്ന് പറയുന്ന പാർട്ടിക്കിളാണ് ഇവർ മെഷർ ചെയ്യുന്നത്. അതായത് വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള പാർട്ടിക്കിളാണ്. ഇത് നമ്മുടെ ലങ്സിൽ പോയിട്ട് നമ്മുടെ ബ്ലഡ് സ്ട്രീമിൽ പോയിട്ട് can lead to
two point five മൈക്രോൺസിന് താഴെയുള്ള പർട്ടിക്കുലർ മാറ്റേഴ്സ്.
അതെ ഇതോ അതെ, അത് it's invisible to the naked eye basically. അപ്പം ഇത് നമ്മുടെ ബ്ലഡ് സ്ട്രീമിൽ പോയിട്ട് സ്ട്രോക്കോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക്, ക്യാൻസർ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇതിന്റെ നമ്മളൊരു average level, I mean annual average level നമ്മൾ നോക്കുവാണെങ്കിൽ ഡൽഹിയിൽ ആക്ച്വലി ഇത് താഴത്തോട്ട് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും I mean the initial level was so high, ഇത് കുറഞ്ഞിട്ട് പോലും നമ്മളിപ്പോൾ ഡബ്ല്യു എച്ച് ഒ ലിമിറ്റ്സ് എത്രയാണോ അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ലിമിറ്റ് അവിടെ എത്താൻ നമുക്ക് ഇനിയും ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. എങ്കിലും ഒരു annual levels over the years ചെറുതായിട്ട് കുറയുന്നുണ്ട് ഡൽഹിയിൽ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പൊളിറ്റിക്സ് വലിയൊരു ഫാക്ടറാണ്. ഇപ്പം ഫോർ എക്സാമ്പിൾ പഞ്ചാബിൽ ഒരു കഴിഞ്ഞൊരു ഏഴെട്ട് കൊല്ലമായിട്ട് ഇവർ ഇൻസെന്റീവ് ചോദിക്കുന്നുണ്ട്. അതായത് കർഷകർ ഇപ്പം നമ്മൾ ഈ സ്റ്റബിൾ ബേൺ ചെയ്യാതിരിക്കുവാണെങ്കിൽ ഇവർക്ക് പെർ ഏക്കർ ഒരു two thousand five two thousand five hundred rupees കൊടുക്കാനായിട്ട്. അപ്പോൾ പൈസ കിട്ടുവാണെങ്കിൽ ഫാമേഴ്സിന് അത് മാനേജ് ചെയ്യാൻ അറിയാം. പല മെഷീൻസ് ഉപയോഗിച്ച് ഇവർക്ക് ഇത് ഒന്നെങ്കിൽ മണ്ണിലോട്ട് തന്നെ വീണ്ടും പ്ലോ ബാക്ക് ചെയ്യാനുള്ള മെത്തേഡ്സ് ഉണ്ട്, ട്രഡീഷണൽ ആയിട്ടുള്ള യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ സെൻട്രൽ ഗവൺമെന്റ് അഗ്രി ചെയ്യുന്നില്ല. അപ്പോൾ ഇക്കൊല്ലം സുപ്രീം കോടതി പഞ്ചാബ് ഗവൺമെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ സെൻട്രൽ കൊടുത്താൽ മതി, ബാക്കി ഡൽഹി ഗവൺമെന്റും പഞ്ചാബ് ഗവൺമെന്റും ഷെയർ ചെയ്യാന്ന് പറഞ്ഞു. അതിന് ഇതുവരെ അഗ്രി ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ പ്രോബ്ലംസ് ഉണ്ട്. അതേസമയം നമ്മൾ ഹരിയാനയിൽ വിസിറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു തൗസൻഡ് റുപ്പീസിന്റെ ഇൻസെന്റീവ് ഉണ്ട് ഈ സ്റ്റബിൾ ബേൺ ചെയ്യാതിരുന്നില്ല. അപ്പം അത് അഡോപ്ഷൻ ചെയ്യുന്നുണ്ട്. I mean Haryana slightly വേണമെങ്കിൽ നമുക്ക് പറയാം slightly doing better than Punjab എന്ന് പറയാം. അതുകൊണ്ട് പക്ഷേ പഞ്ചാബിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അത് സെൻട്രൽ വേഴ്സസ് പഞ്ചാബ് ഡിഫറൻസ് ഉള്ളത് കൊണ്ട്. പിന്നെ ഡൽഹിയുടെ പോപ്പുലേഷൻ കൂടുന്ന റേറ്റും വളരെ ഹൈ ആണ്. എന്താ പറയുക, നമ്മുടെ വാഹനങ്ങൾ കാരണം കൂടുന്നു, ആൾക്കാർ കൂടുന്നു, നമ്മുടെ എനർജി റിക്വയർമെന്റ്സ് കൂടും. കാരണം പലരും ജോലി അന്വേഷിച്ച് വരുന്ന ഡൽഹിയിലോട്ടാണ്. അപ്പൊ അതുകൊണ്ട് മാനേജ് ചെയ്യുന്ന അത്ര എളുപ്പമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും ഒരു സ്ട്രോങ് പൊളിറ്റിക്കൽ will ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. I mean there are other countries which have shown the way for India or city like Delhi also, but you need a very very strong political will to do that.
അതെ, അതാണ്. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും തന്നെ കേന്ദ്രത്തിൻ്റെ തലസ്ഥാനമാണ്, രാജ്യത്തിൻ്റെ തലസ്ഥാ രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്, കേന്ദ്രത്തിൻ്റെ ഭരണം നടക്കുന്ന സിരാകേന്ദ്രമാണ്. അവിടെ അങ്ങനെ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്ത് തന്നെ മുന്നോട്ട് പോകണം. എന്തിൽ എങ്കിൽ മാത്രമേ ആ നാടിനെ, അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരെ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും വളരെ നന്ദി നിഖിൽ, ഈ വിവരങ്ങളൊക്കെ പങ്കുവച്ചതിന്. INSIGHT ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.